നമസ്കാരം, W Vision News അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
പൊന്നാണ് സഫ. സഫ ജ്വല്ലറി, ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്.
പൂച്ചയെ പച്ചയ്ക്ക് തിന്ന യുവാവ് പട്ടിണി കാരണമെന്ന് മറുപടി. മലപ്പുറം കുറ്റിപ്പുറത്താണ് സംഭവം നടന്നത്. പോലീസ് ഭക്ഷണം വാങ്ങി നൽകി.
इधर रखो, छोड़ दो भाई, वो पूरा छोड़ दो. സംഭവം പൂച്ചന്നെ.
ആൾത്തിരക്കുള്ള ബസ് സ്റ്റാൻഡിലിരുന്ന് ഭക്ഷണം കഴിക്കുന്ന യുവാവിനെ ആദ്യം ആരും ശ്രദ്ധിച്ചില്ല. പൂച്ചയുടെ ശരീരാവശിഷ്ടങ്ങളായിരുന്നു യുവാവ് പച്ചയ്ക്ക് തിന്നുന്നത്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ പോലീസ് മാംസാവശിഷ്ടം യുവാവിന്റെ കയ്യിൽ നിന്നെടുത്തു കളഞ്ഞ് ഹോട്ടലിൽ നിന്നും ഭക്ഷണം വാങ്ങി നൽകി. പോലീസ് നൽകിയ ഷവർമയും പഴവും ആർത്തിയോടെ കഴിച്ച യുവാവ് പിന്നീട് ആൾത്തിരക്കിൽ മറഞ്ഞു. News bureau, Malappuram.
Empire Indian Bakes and Restaurant, Town Square, Wandoor. Sara Golden Diamonds, Wandoor, Edavanna. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.